നമസ്കാരം. നമ്മുടെ IAS ഉദ്യോഗസ്ഥർക്കിടയിൽ വിഭാഗീയതയും ഭിന്നതയും ഒക്കെ ഉണ്ടായതിന്റെ തെളിവുകൾ നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ദിവസങ്ങളാണ് ഈ കടന്നു പോകുന്നത്. എന്തായാലും ഇപ്പോൾ സസ്പെൻഡ് ചെയ്തതിനെതിരെ കൃഷി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്ന N Prashanth IAS ഉണ്ടല്ലോ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. അതായത് സർക്കാരിനെയോ സർക്കാരിന്റെ നയങ്ങളെയോ ഒന്നും താൻ വിമർശിച്ചിട്ടില്ല എന്നാണ് പ്രശാന്ത് പറയുന്നത്. Additional chief secretary doctor A ജയതിലകിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപകരമായ പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇത് മാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്കിടയാക്കിയെന്നാണ് അദ്ദേഹത്തിനെതിരെയുള്ള കുറ്റാരോപണം. കടുത്ത അച്ചടക്ക ലംഘനവും പരാമർശങ്ങൾ ഭരണ സംവിധാനത്തിന്റെ പ്രതിച്ഛായ മോശമാക്കിയെന്നുമൊക്കെ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ടായിരുന്നു. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ നിന്ന് ഭിന്നിപ്പും അതൃപ്തിയും ഉണ്ടാക്കാൻ കഴിയുന്ന പരാമർശങ്ങളാണ് പ്രശാന്തിൻ്റെതെന്നാണ് വിലയിരുത്തൽ. അവ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്റെ പദവിക്ക് ചേർന്നതല്ലെന്ന് സർക്കാർ തന്നെ പറയുന്നു. എല്ലാവരെയും സുഖിപ്പിച്ച് സംസാരിക്കാനുള്ളതല്ല സ്വാതന്ത്ര്യമെന്ന നിലപാടാണ് പക്ഷേ പ്രശാന്തിൻ്റേത്. സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം എന്നാൽ എല്ലാവരെയും സുഖിപ്പിച്ച് സംസാരിക്കുക എന്നുള്ളതല്ല, എതിർക്കാനുള്ള അവകാശം കൂടിയാണത്. സസ്പെൻഷനുമായി ബന്ധപ്പെട്ട ഉത്തരവ് കണ്ടിട്ടില്ല, നടപടിക്ക് മുൻപ് വിശദീകരണം ചോദിക്കാത്തതിൽ പരാതിയുമില്ല. ജീവിതത്തിൽ ആദ്യമായി കിട്ടുന്ന സസ്പെൻഷനാണിതെന്ന് പ്രശാന്ത് പറയുന്നു. ഭരണഘടനയുടെ മാഹാത്മ്യത്തിലാണ് വിശ്വസിക്കുന്നത്. ശരിയെന്ന് തോന്നുന്നത് പറയുന്നതിൽ തെറ്റില്ലെന്നാണ് തന്റെ അഭിപ്രായമെന്നാണ് പ്രശാന്ത് പറയുന്നത്. താൻ ഇതുവരെ ഒരു ചട്ടവും ലംഘിച്ചിട്ടില്ല. മലയാളത്തിൽ ഒരുപാട് പ്രയോഗങ്ങളുണ്ട്, അത് ഭാഷാപരമായ സംഭവമാണ്. പ്രത്യേകിച്ച് സിനിമയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രയോഗങ്ങളുണ്ട്. അതായത് ഈ മാടമ്പള്ളിയിലെ ചിത്തരോഗി ജയതിലകിനെ ഉപമിച്ചതിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഉത്തരവ് കിട്ടിയ ശേഷം മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് പ്രശാന്തും പറയുന്നു. സത്യം പറയാൻ അവകാശമുണ്ടല്ലോ, ആദ്യം പോയി വാറോല കൈപ്പറ്റട്ടെ എന്നായിരുന്നു പ്രശാന്തിന്റെ പ്രതികരണം. ഉത്തരവ് കൈപ്പറ്റിയ ശേഷം പ്രതികരിച്ചതുമില്ല. ചില വസ്തുതകളൊക്കെ ഉയർത്തി നിയമ പോരാട്ടം നടത്താൻ തന്നെയാണ് പ്രശാന്തിന്റെ നീക്കമെന്നാണ് അറിയുന്നത്. IAS ചേരിപ്പോര് വിവാദമുണ്ടല്ലോ, അതിനൊരു പുതിയ തലം നൽകുകയാണ് സത്യത്തിൽ ഈ വാറോല വിവാദം. ഏകപക്ഷീയമായ നടപടിയെ N Prashanth IAS fascism എന്ന് വിളിച്ചതും സർക്കാരിന് തലവേദനയായി മാറിയിട്ടുണ്ട്. ചട്ടം തെറ്റിച്ചിട്ടില്ലെന്നും താൻ ഇവിടെ ഉണ്ടെന്നും പ്രശാന്ത് പറഞ്ഞത് വെല്ലുവിളിയായി സർക്കാർ കാണുന്നുണ്ട്. മുതിർന്ന IAS ഉദ്യോഗസ്ഥർ പോലും പറഞ്ഞിട്ട് മാറുന്നില്ല പ്രശാന്ത്, ഉറച്ച നിലപാടിലാണ്. സാമാന്യനീതി നിഷേധിച്ചതിൽ പ്രശാന്ത് പരസ്യ നിലപാടുമായി മുമ്പോട്ട് പോയാൽ അത് സമാനതകളില്ലാത്ത വെല്ലുവിളി സർക്കാരിനുണ്ടാക്കുമെന്നതിൽ സംശയമൊന്നും വേണ്ട.
പ്രശാന്ത് വിഷയത്തിൽ IASകാരും രണ്ട് വിഭാഗമായിട്ടാണ് മാറിയിരിക്കുന്നത്. IPS തലത്തിലെ തമ്മിലടി സർക്കാരിനൊരു തലവേദനയായി മാറിയിട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് IAS തലത്തിൽ കൂടി തമ്മിലടി വരുന്നത്. ഇതിന് പലവിധ മാനങ്ങൾ പ്രശാന്ത് നിയമ പോരാട്ടത്തിന് പോയാൽ ഉണ്ടാവുകയും ചെയ്യും. ബോധപൂർവം ചട്ടങ്ങൾ ലംഘിച്ചിട്ടില്ലെന്നും ഭരണഘടന അനുവദിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം തനിക്കുമുണ്ടെന്നുമാണ് പ്രശാന്ത് വിശദീകരിച്ചിരിക്കുന്നത്. വ്യക്തിപരമായി ആരെയും അധിക്ഷേപിച്ചിട്ടില്ല. ഭാഷാപ്രയോഗം നടത്താൻ അവകാശം എല്ലാവർക്കുമുണ്ട്. ജീവിതത്തിൽ ലഭിച്ച ആദ്യ സസ്പെൻഷനാണ് ഇത് എന്നാണ് പറയുന്നത്. പ്രശാന്തിനെതിരെ ജയതിലക് കള്ള റിപ്പോർട്ട് നൽകിയെന്ന് തെളിയിക്കാൻ കഴിയുന്ന രേഖകളൊക്കെ അതിനിടെ പുറത്തു വരികയും ചെയ്തു. വാട്സാപ്പിലെ മതാടിസ്ഥാനത്തിലെ ഗ്രൂപ്പിനെ IAS ഗ്രൂപ്പുകളിൽ ചോദ്യം ചെയ്തുവെന്നും അതിന്റെ പകയാണ് തനിക്കെതിരായ വാർത്തകൾക്ക് പിന്നിലുള്ളതെന്നും പ്രശാന്ത് ആരോപിക്കുന്നുണ്ട്. ഈ വിഷയം കോടതിയിലെത്തിയാൽ ഫയൽ മുക്കൽ റിപ്പോർട്ടിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയും കുടുങ്ങുക തന്നെ ചെയ്യും. അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകിനെ പരസ്യമായി അധിക്ഷേപിച്ചതാണ് സത്യത്തിൽ എൻ പ്രശാന്തിനെതിരെ നടപടിയെടുത്തത്. പക്ഷേ അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടെല്ലാം പച്ചക്കള്ളമായിരുന്നു എന്നുള്ളത് പുറത്തു വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രശാന്ത് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ കേസുമായി പോയിട്ടുണ്ടെങ്കിൽ അത് ജയതിലകിനെതിരെ തിരിയുകയും മാത്രമല്ല മേൽപ്പറഞ്ഞതുപോലെ തന്നെ സർക്കാരിനെതിരെ തന്നെ തിരിയുന്ന ഒരു അവസ്ഥയുണ്ടാകും. എന്തായാലും ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ് കൃഷി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായ പ്രശാന്തിനെയും വ്യവസായ വകുപ്പ് ഡയറക്ടർ K ഗോപാലകൃഷ്ണനെയും സസ്പെൻഡ് ചെയ്തുള്ള ഉത്തരവ് ഇന്നലെ പുറത്തിറക്കിയത്. ഗുരുതര അച്ചടക്ക ലംഘനവും അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന് അവമതിപ്പുണ്ടാക്കും വിധമുള്ള പ്രവർത്തനവുമാണ് നടപടിക്ക് ആധാരമായി ഉത്തരവിൽ പറയുന്ന കാര്യങ്ങൾ. ഈ രണ്ട് സംഭവങ്ങളും പരസ്പര പൂരകങ്ങളാണെന്നാണ് ഉയരുന്ന വിലയിരുത്തൽ. പ്രശാന്ത് മുക്കിയെന്ന് ആരോപിച്ച ഉന്നതിയിലെ ഫയൽ മന്ത്രിയുടെ ഓഫീസിൽ നൽകിയെന്നതിന് സ്ഥിരീകരണം വരുമ്പോൾ ഉയരുന്നത് ഗൂഢാലോചന സംശയങ്ങൾ തന്നെയാണ്. ഈ ഫയലുകൾ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസും സ്വീകരിച്ചിരുന്നതാണ്. എന്നിട്ടും പ്രശാന്തിനെതിരെ സർക്കാരിന് additional chief secretary doctor Jayathilak report നൽകിയത് എന്തിനെന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. ഇതോടെ പ്രശാന്തിന്റെ ആരോപണങ്ങളിലേക്കും സർക്കാരിന് അന്വേഷണം നടത്തേണ്ട സാഹചര്യമുണ്ടായി. ഭാവി ചീഫ് സെക്രട്ടറിയായി പരിഗണിക്കുന്ന ജ്യോതിലാലിന് ഈ വിവാദം കരിയറിൽ വലിയ വെല്ലുവിളിയുമാകും. എല്ലാ ഫയലും പ്രശാന്ത് കൈമാറിയെന്ന് തെളിയിക്കുന്ന ഒന്നിലധികം രേഖകൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രശാന്ത് കൈമാറിയ രേഖകൾ ഏറ്റുവാങ്ങണമെന്നാവശ്യപ്പെട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസ് പ്രശാന്തിന്റെ പിൻഗാമിയായി ഉന്നതി CEO K ഗോപാലകൃഷ്ണന് തന്നെ കത്ത് നൽകുകയും ചെയ്തിരുന്നു. എന്നിട്ടും രേഖ കിട്ടിയില്ലെന്ന റിപ്പോർട്ട് എന്തിനാണ് ജയതിലക് മുകളിലേക്ക് നൽകിയതെന്നത് തന്നെയാണ് ഉയരുന്ന ചോദ്യം. ഡോക്ടർ ജയതിലകിനെതിരെ പരസ്യ പ്രതികരണങ്ങൾ നടത്തിയ പ്രശാന്തിനെ കുറ്റപ്പെടുത്തുന്നവർ പോലും ഈ വിഷയത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രശാന്ത് കോടതിയെ സമീപിച്ചാൽ പ്രശ്നം ഗുരുതരമാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. സർക്കാരിന് അത്തരത്തിൽ തന്നെ ഉപദേശവും കിട്ടിയിട്ടുണ്ട്. ഇതോടെ IAS ചേരിപ്പോരിന് എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പുണ്ടാക്കണമെന്ന ചിന്ത സർക്കാരിലുമുണ്ട്. പക്ഷേ ഉറച്ച നിലപാടുമായിട്ടാണ് പ്രശാന്ത് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം ശ്രമങ്ങളെല്ലാം വെല്ലുവിളിയുമാണ്. വിശദീകരണം ചോദിക്കാതെ പ്രശാന്തിനെ പുറത്താക്കിയതിന് പിന്നിലും ജയതിലകിനെതിരായ ആക്ഷേപം സർക്കാരിന് മുന്നിലേക്ക് വരാതിരിക്കാനുമുള്ള തന്ത്രമായിട്ടും ചില കേന്ദ്രങ്ങളൊക്കെ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. നന്ദി.